നമസ്കാരം. ഇന്ന് നമ്മൾ വളരെയധികം സന്തോഷകരമായൊരു ദിവസമാണ്. ഇന്ന് നമ്മളൊരാഴ്ച മുഴുവൻ ടോപ്പ് സിംഗർ കണ്ടു, അതിൻ്റെ റിവ്യൂ ആണ്. നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് ഒരുപാട് സന്തോഷമാണ്. കാരണം എന്താ, നമുക്ക് ഫ്ലവേഴ്സിൽ നമ്മൾ ആകെ കാണുന്ന ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോപ്പ് സിംഗർ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഈ ഉപ്പും മുളകൊക്കെ എൻ്റെ പൊന്ന് ഫ്ലവേഴ്സേ, നീ അതൊക്കെ നിർത്ത്. മനുഷ്യനെ ഇങ്ങനെയൊന്നും വെറുപ്പിച്ച് വെറുപ്പിച്ച് കൊല്ലല്ലേ. ഒരു പ്രോഗ്രാം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ചാനൽ എന്ന് അവസാനിപ്പിക്കുന്നത് അന്ന് വരെ ആ പ്രോഗ്രാം കൊണ്ട് നടക്കല്ലേ. ഇത്ര വൃത്തികെട്ട ഒരു സാധനം, ഫു കഷ്ടം. അതൊക്കെ പോട്ടെ, നമ്മളതല്ലല്ലോ, നമുക്ക് ടോപ്പ് സിംഗറാണ്. ആകെ ഫ്ലവേഴ്സ് തന്നുള്ള ഏറ്റവും വലിയൊരു സംഭവമാണ് നമ്മുടെ ടോപ്പ് സിംഗർ. അത് നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, ഒരുപാട് എൻജോയ് ചെയ്യുന്നു, ഒരുപാട് അതിൽ നമുക്ക് ആ കുട്ടികളുടെ കുരുന്നുകളുടെ പാട്ടുകൾ കേട്ട് നമ്മൾ ഒരുപാട് സന്തോഷിക്കുന്നു. ഒന്നര മണിക്കൂറാണ് നമ്മൾ സന്തോഷിക്കുന്നത്. ആ ഒന്നര മണിക്കൂറിലെ ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ കണ്ടിട്ട് നമ്മൾ സന്തോഷിക്കുന്ന ആകെ ഒരു മണിക്കൂറുള്ളൂ. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ചിലപ്പോൾ ഈ നമ്മളെ ഈ ജഡ്ജിമാരങ്ങോട്ട് നമ്മളെ നാശകോശാക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. എം ജിക്ക് അതുപോലെ തന്നെ റിമി ടോമിക്ക് ഒരു കാമുകൻ, അതാരാണ്? M G Sreekumar. M G ശ്രീകുമാറിന് ഒരു കാമുകി, അതാരാണ്? റിമി ടോമി. ഇവർ തമ്മിൽ കാമുകി കാമുകന്മാരാണ്. എങ്ങനെയാണ് അവ എം ജിയുടെ ഭാര്യ ഇതൊക്കെ സഹിക്കുന്നത്? അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടാ. നമ്മുടെ ആര്യൻ എന്ന് പറഞ്ഞൊരു കൊച്ചുമുടുക്കൻ, ഒരു സൂപ്പർ സ്റ്റാർ. അവൻ എന്നാ സൂപ്പർ സ്റ്റാർ തന്നെ ഒരു അത്ഭുത കുട്ടീനവൻ. അവൻ്റെ ഒരു ഈ ആഴ്ചയിൽ നമ്മളൊരു പാട്ട് കണ്ടു. പിന്നെ പാട്ടാ, കോമഡിയാ. നമ്മുടെ ക്യാരക്ടർ റോളാണ് നമ്മുടെ ദിലീപിൻ്റെ ഓനോ കടപ്പുറത്തുള്ള പാട്ടാ. എന്നാ അവൻ്റെ അഭിനയം, എന്നാ അവൻ്റെ ഡയലോഗ്സുകൾ, എന്നാ അവനെ കാണാനുള്ള ഒരു ചന്തം. ഓ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ആഴ്ച അങ്ങോട്ട് ശരിക്കും ചിറിച്ച് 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 അർമാദിച്ചു എന്ന് തന്നെ പറയാം. സിനിമയ്ക്ക് പോയാൽ പോലും നമ്മളിതുപോലെ ചിരിക്കില്ല. ആ പയ്യൻ്റെ എപ്പിസോഡ് കണ്ട് നമ്മൾ ചിറിച്ച് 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 നാശ കോശമായി. ലാസ്റ്റ് കഫക്കെട്ട് വന്നു, ചുമ വന്നു, ലാസ്റ്റ് കുറച്ച് കൽക്കണ്ടൊക്കെ തിന്നിട്ടാണ് നമ്മുടെ തൊണ്ട ശരിയാക്കിയത് ചിറിച്ചിട്ട്. അത്ര കോമഡിയാണ്. പിറ്റേ ദിവസം നമ്മളത് കണ്ടു, റീടെലികാസ്റ്റ് ഉണ്ട് പിറ്റേ ദിവസം. അപ്പോൾ അതും നമ്മൾ കണ്ടു. അത്ര രസ രസകരമായിരുന്നു ആര്യൻ്റെത്. അപ്പോൾ ഇവരെ കാമുകി കാമുകന്മാരാക്കിയിട്ട് അവൻ്റെ ഒരു പാട്ടും കാമുകി എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞപ്പോൾ എം ജി അവനെ കല്ലെടുത്ത് എറിയാനുള്ള ഒരു ഓട്ടം, അങ്ങനെ ഒരുപാട് കോമഡി, ഒരുപാട് രസം, ഒരുപാട് കലയ്ക്ക് എം ജി വന്നപ്പോൾ അതിനുള്ളൊരു ഓളം അവിടെ കാണാനുണ്ട്. ഞാൻ ആദ്യമായിട്ട് വിഷമത്തിലൊരു സങ്കടത്തിലൊരു കാര്യം തന്നെ ഷോ ഡയറക്ടറോട് പറയട്ടെ. അവിടെ ബെന്നി എന്ന് പറഞ്ഞിട്ട് ഒരു ജഡ്ജി ഉണ്ട്. നിങ്ങൾ ആദ്യം തന്നെ അത് ഇത്രയധികം എപ്പിസോഡിലൊന്നും അതിനൊന്നും ഇരുത്തരുത്. കൂടി വന്ന ഒരു നാലഞ്ച് എപ്പിസോഡ് ഇരുത്തി അതിനെ വേഗം വീട്ടിൽ പറഞ്ഞാക്കി. നമ്മളൊക്കെ അരോചകമാണ്, അരോചകം. നമ്മൾ അതിൻ്റെ കമൻറ്റ് വരുമ്പോൾ നമ്മൾ വേറെ ചാനലിലേക്ക് പോവുക. ഈ കമൻറ്റ് പറയണതും അവരുടെ കർണാടക സംഗീതം പാടണതും കാണാണ്ടുള്ള ഒരു ഗതികേട് പ്രേക്ഷകർക്ക് ഉണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് ആ ഒരു കഷ്ടമാണത് പ്രേക്ഷകരങ്ങനെ ചെയ്യിക്കുന്നത് നിങ്ങൾ.
എന്ത് പറഞ്ഞാലും അപ്പോൾ ഒരു കർണാടക സംഗീതം. ഈ കർണാടക സംഗീതം പാടുമ്പോൾ ആ ഒരു കഥകളിക്ക് വേഷം കെട്ടിയ പോലെ ഇരിപ്പ്. ഇനിയിപ്പോൾ അവിടെ ഒന്നും മുഖത്ത് ഇനി ചെയ്യാനായിട്ട് സ്ഥലങ്ങളൊന്നും ബാക്കിയില്ല. നിങ്ങളൊരു കഥകളിക്ക് വേഷം കെട്ടി ഒരാളെ ഇരുത്തി എങ്ങനെയുണ്ട്, അതേപോലെ അതിൻ്റെ ഇരിപ്പ് ഫോട്ടോസ്റ്റാറ്റ് പോലെ എല്ലാ എപ്പിസോഡിലും. അത് കഴിഞ്ഞിട്ട് ഈ കർണാടക സംഗീതം അങ്ങോട്ട് പാടി കഴിഞ്ഞാൽ നമ്മൾ തൂറായിരിക്കില്ലേ, എന്തിനത്? കർണാടക സംഗീതം പാടുമ്പോൾ നമ്മുടെ മുഖത്തൊരു ഭാവങ്ങളൊക്കെ വരില്ലേ, ഒരു സന്തോഷമൊക്കെ വരില്ലേ? ഇത് തൂറായിരിക്കുന്ന പോലത്തെ ഒരു സംഭവം, കഥകളിക്ക് വേഷം കെട്ടിയ പോലെയുള്ളൊരു മുഖം. ഇതിനേക്കാളും വലിയ ജഡ്ജിയല്ലേ നമ്മുടെ എം ജി. എം ജി ഒരു പാട്ട് പാടുമ്പോൾ എം ജിയുടെ മുഖത്ത് നിങ്ങൾ നോക്ക്, എത്ര എത്ര സന്തോഷമാണ് കാണുന്നവർക്ക് ഒരു പോസിറ്റീവ് എനർജി അദ്ദേഹത്തിൻ്റെ ആ ചെറിയും അദ്ദേഹത്തിൻ്റെ ഇതും. റിമി ടോമി നല്ലൊരു ജഡ്ജിയൊന്നല്ല. റിമി ടോമിക്ക് ജഡ്ജി ചെയ്യാനുള്ളൊരു വേദിയൊന്നല്ല. റിമി ടോമിനെ ഈ വേദിയിൽ കൊണ്ടുവരാനും ഇത്രയും വലിയ കുട്ടികൾക്കുള്ള പാട്ടുകൾ, ഇത്രയും നല്ല കാര്യങ്ങൾ അതൊന്നും പറഞ്ഞു കൊടുക്കാനോ അതിനെപ്പറ്റി വിശദമായിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനോ ഉള്ള കഴിവുള്ള വ്യക്തിയൊന്നല്ല നമ്മുടെ ഈ റിമി ടോമി. എന്നിരുന്നാലും ഒരു കുട്ടിത്തണ്ട്. ആ ഒരു പാട്ട് പാടുമ്പോൾ റിമിയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയ നമുക്ക് ഇഷ്ടപ്പെടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ട് പാടുമ്പോൾ എം ജിയുടെ പോലെ തന്നെ ഒരു ഭയങ്കര പോസിറ്റീവ് എനർജി നമുക്ക്. അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിച്ച ഒരു ചെറിച്ച മുഖത്തിലാണ് റിമി പാട്ട് പാടുക. ചിരിച്ച് കാണുമ്പോൾ നമുക്കത് കേൾക്കുമ്പോഴും ആ ഒരു ആക്ഷനും കാര്യങ്ങളെല്ലാം കാണുമ്പോഴും നമുക്കൊരു ഒരു കുട്ടിക്കളീനത് നമുക്ക് ആ കുട്ടികളെ നമുക്ക് ഇഷ്ടമാണ്. ഈ കുട്ടികളുടെ പാട്ടാണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ റിമിനെ സഹിക്കുന്നത്. അല്ലാണ്ട് റിമിയുടെ കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എം ജി പറയണ അതേ കമന്റ് തന്നെയാണ് മൂപ്പര് പറഞ്ഞത്. രണ്ട് ജഡ്ജിമാർ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് എം റിമിനെ കൊണ്ട് മിണ്ടിക്കണുള്ളൂ. അപ്പൊ രണ്ട് ജഡ്ജിമാരെ കമന്റ് അതേപോലെ പറയേണ്ട കേസുള്ളൂ. പിന്നെ പോരാത്തതിന് ഈ ബെന്നി എന്ന് പറഞ്ഞുള്ള ഒരു ജഡ്ജി, അത് ഒരിക്കലും നമുക്ക് ഒരു അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതിന് ഓരോ എപ്പിസോഡിലും എം ജിനെ കടത്തി വെട്ടണം, എം ജിയുടെ തലയുടെ മുകളിൽ കയറണം. എന്തെങ്കിലും ഒരു ജഡ്ജ്മെന്റ് വേറൊരു ഒരു ജഡ്ജി സംസാരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഇടയിൽ കയറിയിട്ട് ഇവിടെ സംസാരിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ സ്പേസ് കിട്ടണം. പിന്നെ ഓരോ എപ്പിസോഡിലും ഓരോ കുട്ടികളോട് പറയുമ്പോൾ ഒരു മാലയുടെ കാര്യം എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ അഞ്ച് മാലയുണ്ട്, ഈ ആ ഇത് കേൾക്കാനാണോ നമ്മളിരിക്കുന്നത്? പിന്നെ എന്തെങ്കിലും റിമി പറയുമ്പോൾ ഡ്രസ്സിനെ പറ്റുമ്പോൾ ഇതുപോലത്തെ ഡ്രസ്സ് എൻ്റെ വീട്ടിലൊരു പത്തെണ്ണം ഉണ്ട്, എനിക്ക് ചുവപ്പ് ഇഷ്ടമാണ്, മഞ്ഞ ഇഷ്ടമാണ്, റെഡ് ഇഷ്ടമാണ്, അതൊക്കെ മാറി മാറി. എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യം? എന്തിനെങ്ങനെ കാട് കയറണ്? ഇതിൽ പറയുന്ന ജഡ്ജിമാർ പറഞ്ഞ ആ ശരത്തൊക്കെ വന്നത് എത്ര ഈ ഒരു കരിങ്കല്ലിൽ അച്ചടിച്ച പോലെയല്ല, എഴുതി വെച്ച പോലെയല്ല അദ്ദേഹമൊക്കെ സംസാരിക്കുന്നത്. ഈ വയറിളകി തൂറിയ പോലെ ഇങ്ങനെ കിടന്ന് കിട മെഴുകാൻ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടാ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഈ ജഡ്ജിനെ ഒന്നും കോള് വെച്ച് നിങ്ങൾ പൊറപ്പിക്കല്ലേ. നമ്മൾ തന്നെ ഇപ്പോൾ ഇപ്പോൾ ഈ ജഡ്ജിയുടെ അടുത്ത് കമന്റ് പറയാൻ വരുമ്പോൾ നമ്മൾ ചാനൽ മാറ്റുക. ഈ ജഡ്ജ്മെന്റ് അവരെ കേൾക്കണ്ട. എനിക്ക് ഞങ്ങൾക്ക് എനിക്ക് കേൾക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ മാറ്റും ചാനൽ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കറിയാം. ഇന്നലെ പറഞ്ഞാലും ഇന്നും പറയും, ഇന്ന് പറഞ്ഞാലും എന്നിട്ട് അത് പറയും. അത് കഴിഞ്ഞിട്ട് ഗോഡ് ബ്ലെസ് you ഇതങ്ങോട്ട് കേൾക്കാം, അയ്യോ തലയിലത്തെ രോമം ഏറ്റു നിൽക്കും, ശരീരത്തെ രോമം പിന്നെ പണ്ടേ ഏറ്റു നിൽക്കും. അപ്പോൾ ഇതൊക്കെ കുറച്ച് ഒന്ന് ഒതുക്കണത് നല്ലതാണ്. എം ജി വന്നല്ലോ, എം ജിയെങ്കിലും ഒന്ന് ഇതൊക്കെ ഒന്ന് ഒന്ന് കൺട്രോൾ ചെയ്യുക. എം ജി എത്ര വേണമെങ്കിലും പറഞ്ഞോട്ടെ, എം ജിയുടെ കോമഡികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ജിയുടെ കോമഡികളും കാര്യങ്ങളും ഓരോ സംഭവങ്ങളും ഇതൊക്കെ കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ നമുക്കത് വളരെയധികം അത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു പാട്ട് പാടുമ്പോൾ ആ പാട്ടിൻ്റെ ആ പാട്ടുണ്ടായ സ്ഥലം, ഇപ്പോൾ ജോൺസൺ മാഷായിട്ടൊരു പാട്ടുണ്ടാകുമ്പോൾ ആ സ്റ്റുഡിയോയിലുണ്ടായ സംഭവങ്ങൾ, അതൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെ എൻജോയ്മെൻ്റ് ആണ്. അതൊക്കെ രസമാണ്, അതൊക്കെ ഒരു നമുക്ക് കേൾക്കാൻ ആഗ്രഹമാണ്. ഒരു പാട്ടിൻ്റെ ഒരു പാട്ട് കഴിഞ്ഞ് നിൽക്കുമ്പോൾ അതൊക്കെ രസമാണ്. അതേ സ്ഥാനത്ത് ഈ കൊച്ചു കുട്ടികൾ പാടാൻ വന്ന് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ കൊച്ചു കുട്ടികളെ പാട്ട് കഴിഞ്ഞിട്ട് ഈ ബെന്നിയുടെ ഈ കഥാപ്രസംഗം അവരെത്ര നേരം നിന്ന് സഹിക്കുക? ഇത്രയും വലിയ ടോപ്പ് ബാൻഡാണ് നമ്മുടെ ടോപ്പ് സിംഗറിലെ. അവർക്ക് പോലും അരോചകം അടിക്കുക ഈ ജഡ്ജ്മെൻറ്റ്, ഈ ബെന്നിയുടെ ജഡ്ജ്മെൻറ്റ് കേട്ടിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഇത്രയും നാൾ പറഞ്ഞ ഡി ഡിയുടെ കാര്യമാണ്. ഡി ഡി ആനപ്പുറത്ത് കളിക്കിന്, മറ്റോടത്ത് കളിക്കിന്. അതുപോലെ തന്നെ നമ്മുടെ മീനുകുട്ടിക്ക് ഇപ്പോൾ സംസാരിക്കാൻ സ്പേസ് ഇല്ലാണ്ടായി. ആ സ്പേസും കൂടി ഡി ഡി തട്ടിയെടുക്കുക. ഡി ഡിയുടെ വിചാരം ഈ മീനുകുട്ടീനെ തട്ടിയിട്ട് അവിടെ ആളാ വന്നത്. ഈ ഇതിൻ്റെയൊക്കെ മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകുട്ടിയും എം ജിയാണ്. അതിനെ തട്ടിക്കളയാൻ നിങ്ങൾ ആരും അത്രയധികം പ്രേക്ഷകർക്ക് അവരെ ഇഷ്ടമാണ് ഈ മീനുകുട്ടീനെയും ഈ എം ജിനെയും ഈ പാടുന്ന കുട്ടികളെയും. പിന്നെ സീസൺ ഫോറിൽ നിന്ന് സീസൺ ഫൈവിലേക്ക് കടന്നപ്പോൾ ഇത്രയും ഭയങ്കരമായിട്ട് സീസൺ ഫോർ പോകുന്നു നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എന്നും തൃശ്ശൂരാണ്, എന്നും തൃശ്ശൂരാണ്. നമുക്ക് ഓരോ ദിവസം ഓരോ എപ്പിസോഡും നമ്മൾ തൃശ്ശൂരം കാണാൻ ഒരു കൊല്ലം കാത്തിരുന്നിട്ട് ആ തൃശ്ശൂരം വെടിക്കെട്ടും കുടമാറ്റൊക്കെ നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ നമുക്ക് എന്നും തൃശ്ശൂരം കാണിക്കുന്നത്. ഇങ്ങനെ ഇത് അതുപോലെ ഈ കുട്ടികൾ ഇതുപോലെ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അതുപോലെ തന്നെ ഈ ഒരു പാട്ടിനെ കുറിച്ച് നമ്മൾക്ക് ഒരു കമ്പോസർ അല്ലെങ്കിൽ ഒരു മ്യൂസിക് ഡയറക്ടർ ജഡ്ജിയായിട്ട് ഇരിക്കണം. അത് ശരത്ത് പോയപ്പോൾ അതിൻ്റെ കുറവ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിലും ഒരു രണ്ട് പാട്ടുകാരെ വെച്ചോ, പക്ഷേ സ്ഥിരം ജഡ്ജിയായിട്ട് ഒരു ഒരു മ്യൂസിക് ഡയറക്ടറെ വെക്കണം. അവർക്ക് അതിൻ്റേതായുള്ള കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. അവർ മ്യൂസിക് ചെയ്ത പല പാട്ടുകളും പാടുന്നുണ്ടാവും. എം ജി പാടിയ കുറേ പാട്ടുകൾ കുട്ടികൾ പാടുന്നുണ്ടല്ലോ. നമ്മൾ എത്ര സന്തോഷമായിട്ടാണ് നമ്മൾ അംഗീകരിക്കുന്നത്. അതേപോലെ ഈ വലിയൊരു സ്റ്റേജ് അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ആരും ചെയ്യാൻ പറ്റാത്ത അത്രയും വലിയ സ്ട്രെയിൻ എടുത്താണ് ഫ്ലവേഴ്സ് ഇത് ചെയ്യുന്നത്. ഒരുപാട് ലാഭമൊന്നുമില്ല, ഒരുപാട് പൈസ കിട്ടണേക്കാളും കൂടുതൽ പരസ്യം കിട്ടണേക്കാളും കൂടുതൽ കാശ് ഇതിനു വേണ്ടി ചിലവാക്കണവർ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവായിട്ട് ടോപ്പ് ബാൻഡ് വർക്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ ഓരോ ഡാൻസേഴ്സ് വന്ന് വർക്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ ഓരോ സീനറികളും മാറ്റണം, അതുപോലെ തന്നെ ഒരുപാട് ക്യാമറകൾ വർക്ക് ചെയ്യുന്നു. ഒരുപാട് എക്സ്പെൻസുള്ള ഒരു പരിപാടി അത്. ജില്ലകളുമെല്ലാം പോയി ഓരോ ജില്ലകളും പോയി കുട്ടികളെ തപ്പി കൊണ്ടുവരും. അത് അതിനേക്കാളും വലിയ ചിലവ് പിടിച്ച പരിപാടികളാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും വലിയ ലാഭമൊന്നും ഉണ്ടായിട്ടെന്നല്ല ചെയ്യുന്നത്. അത് എന്തൊക്കെയുണ്ടെങ്കിലും അത് ജനപ്രിയമായി മാറി. ഫ്ലവേഴ്സിന് അത് മാറ്റാൻ പറ്റാണ്ടായി. പിന്നെയുള്ള പ്രോഗ്രാം ഒന്നും ഫ്ലവേഴ്സിൽ ഒരു ഒരു തേങ്ങയുമില്ല. ഒരു കൂതറ രണ്ട് സീരിയലും ഉണ്ട്, കുറേ ജനിച്ചപ്പോൾ തുടങ്ങിയിട്ടുള്ള കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളിനി പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ അങ്ങനെ പോവുള്ളൂ. എന്തിനാ അച്ഛനെ തന്നെയാണ് ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ വ്യത്യസ്തമായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊക്കെ നല്ലതാണ്. അത് നമ്മൾ ഫ്ലവേഴ്സിനെ നമ്മൾ എന്തായാലും അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ നമ്മൾ ഫ്ലവേഴ്സിലെ ഈ ടോപ്പ് സിംഗർ മാത്രം നമ്മൾ കാണുന്നുള്ളൂ, വേറൊരു പ്രോഗ്രാം കാണുന്നില്ല, ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ടോപ്പ് സിംഗറിനെ ഇങ്ങനെ നശിപ്പിക്കാൻ പാടില്ല. ടോപ്പ് സിംഗർ എപ്പോഴും ഉയർന്ന് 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 തന്നെ പോകണം. കുറേ നല്ല ഗായകരും നല്ല പാട്ടുകാരും നമുക്ക് സംഭാവന ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ആ കുട്ടികളുടെ കുറച്ച് വിദ്യാഭ്യാസം പോയാലും ആ കുട്ടികളെ പാടാൻ കഴിയാന്ന് പറഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹമാണ് നിങ്ങൾ സാധിച്ചു കൊടുക്കുന്നത്. ഇത്രയും വലിയൊരു സ്റ്റേജിൽ നിങ്ങളത് അംഗീകരിച്ച് അത് എം ജിയുടെ ശിക്ഷണത്തിൽ, എം ജി ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, കുറച്ചും കൂടി ഒന്നൊരു അഴഞ്ഞിട്ടുണ്ട്. പണ്ടൊക്കെ നല്ല തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഏട്ടൻ വലം വിട്ടിട്ട് മൂപ്പര് കുട്ടികളോട് പറയായിരുന്നു. ഇപ്പൊക്കെ വളരെ സോഫ്റ്റ് ചെയ്തിട്ട് വളരെ പഞ്ചാരയിൽ മുക്കിയിട്ടാണ് ഇപ്പോൾ കമൻ്റൊക്കെ പറയണത്. പല തെറ്റുകളും മൂപ്പര് മറന്ന് കളയാ, തെറ്റി കളയാ പറയാണ്ടിരിക്കണൊക്കെ ഉണ്ട്. അതും വേണ്ട, കുട്ടികളോടൊക്കെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞാലേ അവർ അടുത്ത സ്റ്റേജിൽ ആ തെറ്റുകളില്ലാണ്ട് പാടുള്ളൂ. ഇത്രയും നാളായിട്ട് എം ജിയുടെ ഇതുപോലെ സീസൺ ഫോർ വരെ കുട്ടികളോട് പറഞ്ഞ അതേ കമൻറ്റുകളും കാര്യങ്ങളും വെച്ചിട്ടാണ് ഈ സീസൺ ഫൈവിൽ വന്ന കുട്ടികൾ ജഡ്ജ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ അവർ കവർ ചെയ്തുകൊണ്ടാണ് ഇപ്രാവശ്യം അവർ വന്നു നോക്കുന്നത്. അപ്പോൾ എം ജിയുടെ സീസൺ ഫോർ വരെയുള്ള കുട്ടികളുടെ അടുത്തുള്ള ആ കമൻറ്റ് പറയണതും അവരെ നേരെ ചൊവ്വ സംസാരിപ്പിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ സീസൺ ഫൈവ് വന്നത്. അതുകൊണ്ടാണ് സീസൺ ഫൈവ് ഇത്രയും ഉയർന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ജഡ്ജ്മെൻറ്റിൽ യാതൊരു തളർച്ചയും വേണ്ട. പിന്നെ പല എപ്പിസോഡിലും എനിക്ക് തോന്നിയൊരു ഒരു പോരായ്മ എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊണ്ട് ഒരുപാട് നിങ്ങൾ തിരക്കഥ എഴുതിയിട്ട് പറയിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, കുട്ടികളെ തന്നെ പറഞ്ഞോളും. തിരക്കഥയാണെന്നുള്ളത് നമുക്കറിയാം, നമ്മളത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ട്, അതൊക്കെ ശരി, സമ്മതിച്ചു. റിമി മോളെ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ എപ്പിസോഡിലൊക്കെ നമുക്ക് സുഖിക്കും. പിന്നെ ത്രൂ ഔട്ട് തന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് അരോചകമാവും. അധിക അമൃതായാലും അധികമായ അത് ആപത്താന്ന് പറഞ്ഞ പോലെ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആവശ്യത്തിനും മതി. അത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പുതിയ കോമഡികൾ കണ്ടെത്താലോ, അതിലേക്ക് ചാടാലോ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ബെന്നിനെ കുറച്ച് നാളൊന്ന് വീട്ടിൽ കൊണ്ടിരുത്ത്. നമുക്ക് സമയം ഒരു കർണാടക സംഗീതം കുട്ടികൾക്ക് ഒരു ചുക്കും അറിയാത്ത സംഗതങ്ങൾ അങ്ങോട്ട് പാടി അങ്ങോട്ട് കൊടുക്കണം. എന്നാൽ പാടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മുഖത്ത് എന്തെങ്കിലുമൊക്കെ നല്ല ഭാവങ്ങൾ കൊണ്ടുവരിക, ഈ കഥകളിക്ക് വേഷം കെട്ടിയിരിക്കുന്ന പോലെ. അത് ഇഷ്ടമില്ലാണ്ട് പറയണതല്ല, അത് നമ്മളിപ്പോൾ ഒരു റിവ്യൂ ആകുമ്പോൾ നമ്മൾ തുറന്ന് എല്ലാ കാര്യങ്ങളും സംസാരിക്കും. നല്ലതിനെ നല്ലതെന്നും പൊട്ടേനെ പൊട്ടാന്നും നമ്മൾ പറയും. അപ്പോൾ അതുകൊണ്ട് റിമി ടോമിയും എം ജി ശ്രീകുമാറും കാമുകി കാമുകന്മാരായിട്ട് കിടന്നങ്ങോട്ട് വിലസട്ടെ. എല്ലാ എപ്പിസോഡിലും എല്ലാ ആഴ്ചയിലും ആരിനെ കൊണ്ടുവരണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹം പ്രേക്ഷകർക്ക് മൊത്തമുണ്ട്. അപ്പോൾ ഒരു അത്ഭുത കുട്ടിയാണ് ആര്യൻ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ റിവ്യൂ നമുക്ക് നിർത്താം. അടുത്ത ആഴ്ചയിൽ നമുക്ക് വീണ്ടും വേറെ ഈ ഈ അടുത്ത ആഴ്ചയിലത്തെ എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും വരാം. ലൈക്ക് അടിക്കാണ്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കൂടുതൽ ആൾക്കാരും കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഫ്ലവേഴ്സിന് എൻ്റെ എൻ്റെ അഭിനന്ദനങ്ങൾ. ഒരായിരം പൂച്ചെണ്ടുകൾ. ഇനി ഇതുപോലെയുള്ള കുട്ടികളുടെ പാട്ട് വീണ്ടും കൊണ്ടുവരാം. പിന്നെ ഒരു കാര്യം മറന്നത് ഒന്നും ഒന്ന് ഓർമ്മിക്കുക, ഈ കുട്ടികൾ പാട്ട് പാടുമ്പോൾ കുറേ തള്ളാരും തന്താരും അവിടെ നിന്ന് താടി വളർത്തി കുറേ തള്ളാരും തന്താരും കിടന്ന് കുറേ ചാടണം, ഡാൻസ് കളിക്കണൊക്കെ ഉണ്ട്. ചില ചില പാട്ടിൽ അവർ വന്നിട്ട് അരോചകമായിട്ട സംഭവങ്ങൾ കാണിക്കുന്നത്. അതൊന്ന് കുറച്ചാൽ നല്ലതാണ്. എന്തായാലും വേണ്ടാന്ന് നമ്മൾ പറയുന്നില്ല, ചിലയിടത്ത് ആവശ്യം വരും. പക്ഷെ അതൊക്കെ നല്ല ചെറുപ്പ പിള്ളേരെ കൊണ്ടുവന്നിടുക. ഈ താടി മൊയിലും കുറച്ച് വല്ല തള്ളാരും തന്താരൊക്കെ എടുത്ത് മാറ്റുക. ഇപ്പം നല്ല ചുറുചുറുക്കുള്ള ചെറിയ പിള്ളേരുണ്ടല്ലോ ഡാൻസ് ചെയ്യാനായിട്ട്, അവരെ കൊണ്ടുവന്ന് നിരത്തും നിങ്ങൾ. വയസ്സായ അമ്മമ്മ അമ്മമ്മമാരെയും അച്ചാച്ചന്മാരെയൊക്കെ എടുത്ത് പറഞ്ഞയക്കി. അവർക്ക് ടോപ് സിംഗറിൽ ചെറിയ കുട്ടി.